ഗ്രന്ഥങ്ങളിലും ജ്യോതിഷത്തിലും പ്രാവീണ്യമുള്ള കാശിയിലെ മുഖ്യ പുരോഹിതന്മാരാണ് രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് ഉചിതമായ തീയതിയും സമയവും തീരുമാനിച്ചത്. മൃഗശിര നക്ഷത്രം വരുന്ന ദിവസമാണ് ജനുവരി ഇരുപത്തിരണ്ട്. അന്നേ ദിവസം അഭിജിത്ത് മുഹൂർത്തത്തിലെ എൺപത്തിനാല് സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന ഏറ്റവും ശുഭകരമായ സമയമാണ് പ്രതിഷ്ഠാ ചടങ്ങിനുള്ള ഏറ്റവും നല്ല ഗ്രഹസ്ഥാനമായി പുരോഹിതർ കണക്കാക്കിയത്. പകലിന്റെ മധ്യമാണ് ദിനമധ്യം. ഈ ദിനമധ്യത്തിൽ നിന്ന് ഒരു നാഴിക കുറച്ചാൽ അഭിജിത്ത് മുഹൂർത്തത്തിന്റെ ആരംഭമാകുമെന്നാണ് വേദ പണ്ഡിതർ പറയുന്നത്. അഭിജിത്ത് മുഹൂർത്തം രാവിലെ പതിനൊന്ന് അൻപത്തിയൊന്നിന് ആരംഭിച്ച് പന്ത്രണ്ട് മുപ്പത്തിമൂന്ന് വരെ തുടരും. ഇതിലേറ്റവും വിശേഷപ്പെട്ട മുഹൂർത്തം ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിയൊൻപത് എട്ടിനും പന്ത്രണ്ട് മുപ്പത് മുപ്പത്തിരണ്ടിനും ഇടയിലാണ്. വെറും എൺപത്തിനാല് സെക്കൻഡ്. അപ്പോഴാണ് പ്രാണപ്രതിഷ്ഠ നടത്തേണ്ടത് എന്നാണ് പുരോഹിതർ കുറിച്ചു നൽകിയത്. എല്ലാ ദിവസവും ഉച്ചയോടെയാണ് അഭിജിത്ത് മുഹൂർത്തം. സൂര്യനും ചന്ദ്രനും ഉള്ള കാലത്തോളം ഈ മുഹൂർത്തത്തിലെ പ്രതിഷ്ഠ വഴി ക്ഷേത്രം യാതൊരുവിധ കേടുപാടുകളും സംഭവിക്കാതെ നിലനിൽക്കുമെന്നാണ് ജ്യോതിഷപ്രകാരം പണ്ഡിറ്റ് ഗണേശ്വർ ശാസ്ത്രി പറയുന്നത്. അഭിജിത്ത് മുഹൂർത്തത്തിലാണ് വിഷ്ണു തന്റെ സുദർശന ചക്രം ഉപയോഗിച്ച് ദോഷങ്ങളെ ഇല്ലായ്മ ചെയ്തത്. സൂര്യൻ അതിന്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന അതേ മുഹൂർത്തത്തിലാണ് രാമൻ ജനിച്ചത്. പ്രതിഷ്ഠാ ചടങ്ങ് നടന്നത് തിങ്കളാഴ്ച പൗഷമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ദ്വാദശി ദിനത്തിൽ കൂടിയാണ്. ഗുരു ബൃഹസ്പതി പൂർണ്ണശക്തിയിൽ വരുന്ന ദിനം കൂടിയാണ് ജനുവരി ഇരുപത്തിരണ്ട്. പ്രാണപ്രതിഷ്ഠ നടത്താൻ ജനുവരി ഇരുപത്തിരണ്ട് എന്ന ഏറ്റവും മികച്ച ദിനം തെരഞ്ഞെടുത്തതിൽ അത്ഭുതപ്പെടാനില്ല. News desk, Doordarshan.